പെരുന്നാളിന്റെ സ്പെഷ്യൽ ഓഫർ വോൾസാന്റെ പോളോ 2019 4 ലക്ഷം രൂപയ്ക്ക്.
പെരുന്നാളോ
ഹലോ ഫ്രണ്ട്സ്, മുക്താറാണ്. ഒരാഴ്ച മുമ്പ് നമ്മൾ അനസ്കാൻ എടുത്ത് വീഡിയോ ചെയ്തിട്ട് എങ്ങനെയുണ്ട് റെസ്പോൺസ്?
ആ നല്ല കച്ചവടം.
എങ്ങനെയുണ്ട്? നല്ല കച്ചവടമുണ്ട്.
ഓ
കച്ചവടം ഉണ്ടായതിന്റെ പേരിൽ ഒരു അടുത്ത ഓഫർ തരാം നിങ്ങൾക്ക്. സ്വിഫ്റ്റ് വേണം നിങ്ങൾക്ക്. 2028 വരെ പേപ്പറുള്ള സ്വിഫ്റ്റ്, പെട്രോൾ അല്ലേ വരുന്നത്, 1,20,000 രൂപയ്ക്ക് തരാൻ പോകുന്നത്.
1,20,000 രൂപയ്ക്ക് കൊടുക്കാം.
നീ നാനോ 32,000 രൂപയ്ക്ക് നാനോ 2009 10 ഗ്രാൻഡ് ഐട്ടൺ ഡീസലാണ് വരുന്നത്.
32,000 രൂപയ്ക്ക് നാനോ. 2,80,000 രൂപയ്ക്ക് ഗ്രാൻഡ് ആയിട്ട്
ഒരു 23-24 മൈലേജ് കിട്ടുന്ന വണ്ടി 2,85,000 രൂപയ്ക്ക്.
80,000.
കഴിഞ്ഞിട്ടില്ല. നിസാന്റെ മൈക്ര 1.5 ലക്ഷം രൂപയ്ക്ക്.
1.5 ലക്ഷം രൂപ കൊടുക്കാം. ഓ ഫുൾ ഓൺ.
2013 മോഡൽ നിസാന്റെ മൈക്ര 1.5 ലക്ഷം രൂപയ്ക്ക്. ഇനി കഴിഞ്ഞിട്ടില്ല. ഐറ്റം വരുന്നുണ്ട്. ഐറ്റം ഏതാ മോഡൽ വരുന്നത്?
1,55,000 രൂപയ്ക്ക് 2010 മോഡൽ ആസ്റ്റ.
2010 മോഡൽ ആസ്റ്റ വരുന്നുണ്ട്.
അതെ,
ഇനി MPFI AC ഇട്ട് വണ്ടി പഠിക്കാൻ ആഗ്രഹമുള്ള ആൾക്കാർക്ക് ഇതാ 37,000 രൂപയ്ക്ക് ഒരു 800 വരുന്നുണ്ട്.
37,000 രൂപ കൊടുക്കാം നമുക്ക്.
കഴിഞ്ഞിട്ടില്ല. ഒരുപാട് മോഡലും ഒരുപാട് കളക്ഷൻസും നമ്മൾ അനസ്കാൻ എടുത്തേക്കുണ്ട്.
ഉണ്ട്, പൊളിക്കാം നമുക്ക്.
അനസ്ക പൊളിക്കല്ല നമുക്ക് ഒരു സിംഗിൾ വീഡിയോ ആട്ടോ, പെരുന്നാളിന്റെ സ്പെഷ്യൽ.
ഈ പ്രാവശ്യം കച്ചവടം പെരുന്നാളിൻ്റെ ഓഫറാണ്. പെരുന്നാളിൻ്റെ ഓഫർ. അതെ,
ഇനി വെറും പെരുന്നാളിന് എത്ര? 10 ദിവസമോ?
10 ദിവസം നമുക്ക് ഓഫറുകൾ തുടർന്നുകൊണ്ടേയിരിക്കണേ.
10 11 ആ ഓഫർ എന്തായാലും ഉണ്ടാവും.
മാക്സിമം വണ്ടി എല്ലാം കൊടുക്കും.
ഇനി വോൾസാന്റെ പോളോ 2019 മോഡല് 4 ലക്ഷം റുപ്യക്ക്, അത് ഫുൾ ലോണിൽ തരാൻ പോകുന്നത്.
4 ലക്ഷം രൂപ. ഓ 15 മോഡൽ റിറ്റ്സ് നമുക്ക് 3,10,000 രൂപ കൊടുക്കാം.
2015 മോഡൽ റീഡ്സ് 3,10,000 റുപ്യക്ക്.
3,10,000. അതെ, ഓഫറുണ്ട്.
അപ്പൊ എന്താ ഓഫർ ഇല്ലേ? അപ്പൊ നമ്മളെ സ്പോട്ട് എവിടെ വരുന്നത്?
തലശ്ശേരി കണ്ണൂർ ബസ് റൂട്ടിൽ എടക്കാട് പോലീസ് സ്റ്റേഷന് നേരെ മുന്നിൽ.
ആ നേരെ മുമ്പിൽ, നേരെ മുമ്പിലാണ് വരുന്നത്.
അതെ അതെ
പിന്നെ എല്ലാ വീഡിയോയിലും എല്ലാ പ്രാവശ്യവും ഞാനും മനസ്കാവും പറയുന്നതിന് മുമ്പ് തന്നെ നിങ്ങളെ പൈസ നിങ്ങൾ വാങ്ങുന്നത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് വേറൊരാൾ ഉപയോഗിച്ച വണ്ടിയാണ്, ഉപയോഗിച്ച വണ്ടിയാണ്.
അതെ, ആരൊക്കെയോ ഉപയോഗിച്ച വണ്ടി നിങ്ങൾ സ്വന്തമായിട്ട് പരിശോധിച്ച് വർക്ക്ഷോപ്പിൽ കൂടി നോക്കി ചെക്ക് ചെയ്തിട്ട് പരിപൂർണ്ണ തൃപ്തിയോടുകൂടി തന്നെ വണ്ടി എടുത്താൽ മതി.
ആ ആ പൂർണ്ണമായും സാറ്റിസ്ഫൈഡ് ആയിട്ട് വണ്ടി എടുക്കുക.
അതെ, എല്ലാ സംശയങ്ങളും എടുത്ത എക്സിക്യൂട്ടീവ് നമ്പർ ഒരുപാട് നമ്പർ കൊടുക്കുന്നുണ്ട്.
ഇനി വണ്ടി വണ്ടി എടുത്തു കഴിഞ്ഞിട്ട് മുത്താർ ഭായി ഞാൻ അങ്ങനാണ് ഇങ്ങനാണെന്ന് വിളിച്ചിട്ട് കാര്യമില്ല.
ഒന്നും പറയണ്ട, പറയാണെങ്കിൽ നമ്മൾ പറയുന്നുണ്ട്.
കാരണം ആ ആ പൂർണ്ണമായും ചെക്ക് ചെയ്തിട്ട് വണ്ടി എടുക്കുക.
ചെക്ക് ചെയ്തെടുക്കും ആരൊക്കെ ഉപയോഗിച്ച വണ്ടി. അതെ, ഇത് പറയുന്നൊരു സംഭവമാണ് എപ്പോഴും.
കഴിഞ്ഞ ഇത് അല്ല, അത് പറയണം, അത് നിങ്ങൾ ചെക്ക് ചെയ്ത് നിങ്ങളെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ കണ്ണൂർ എടക്കാട് പോലീസ് സ്റ്റേഷൻ്റെ മുമ്പിലാണ് നമ്മൾ ഓട്ടോബോർഡ് വരുന്നത്. അപ്പോൾ വീഡിയോ ഒന്നും രണ്ടല്ല, ഏകദേശം ഒരു 200-ൽ പരം കാറുകൾ, 2 വർഷം വാറണ്ടി കിട്ടുന്ന മഹീന്ദ്ര ഫസ്റ്റ് ചോയ്സിന്റെ വണ്ടികളും ഒരുപാട് ഇവിടെ ഉണ്ടല്ലേ?
അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്. 2 വർഷം വാറണ്ടി, 1 വർഷം റോഡ് അസിസ്റ്റന്റ്,
ഉണ്ടല്ലേ? 10,000 രൂപേൻ്റെ കാർ എടുക്കുകയാണെങ്കിൽ റോഡ് അസിസ്റ്റന്റ് ഫ്രീ ആയിട്ട് കൊടുക്കുക, 100% കൊടുക്കുക.
100%. ഓ ഓക്കെ.
അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. അങ്ങനെ ലാസ്റ്റ് കാർ എടുക്കാനുള്ള തീരുമാനമായല്ലേ?
അതെ, 4 കൊല്ലത്തെ ആഗ്രഹമാണ്. നിങ്ങൾ വീഡിയോ കണ്ടിട്ടാണ് ഞാനിങ്ങോട്ട് ഇതുവരെ എത്തിയത്.
എവിടെ അങ്ങ് സ്ഥലം എവിടാ?
തൃശ്ശൂർ ഡിസ്ട്രിക്റ്റാണ്, ദേശമംഗലം അറിയാം.
ഇതിപ്പോ കഴിഞ്ഞ ആഴ്ച ചെയ്ത വീഡിയോ അല്ലേ?
ആ കഴിഞ്ഞ ആഴ്ച ചെയ്ത വീഡിയോൻ്റെ ബുക്ക് ചെയ്തതാണ്.
നാല് വർഷം എടുത്തല്ലേ ഒരു കാർ എടുക്കാൻ.
അതെ, 4
എന്തായാലും മാഷാ അല്ലാഹ് അടിപൊളിയായിട്ടുണ്ട്. ഏതാ 2020 മോഡലല്ലേ?
2020 21 രജിസ്ട്രേഷൻ.
21 രജിസ്ട്രേഷൻ വരുന്നല്ലേ? മനസ്കാ കൈമാറല്ലേ നമുക്ക് എന്നാല്?
ഓ ഓ 100%. ഇവിടെ കുടുംബമില്ല.
ഇജ്ജ് ഈ കാർ അടിച്ചു പോണേ, ഈ ഓടിക്കുക, കാർ ഓടിക്കുക.
ഇല്ല,
നല്ല ഓഫർ തന്നെ തുടങ്ങാം.
നമുക്ക് 2008 മോഡൽ സ്വിഫ്റ്റ് VXI നമുക്ക് 1,20,000 രൂപയ്ക്ക് പുതിയ പേപ്പർ, പുതിയ പേപ്പർ.
ഫുൾ പേപ്പർ എടുത്ത വണ്ടി, ഫുൾ പേപ്പർ എടുത്തത്. 2028 വരെ പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ, പെട്രോളാണ് VXI.
ഡീസലാണോ പെട്രോൾ ആണോ? Ownership വരുന്നത്?
ഓണർഷിപ്പ് തേർഡാന്നോ.
കിലോമീറ്ററോ?
കിലോമീറ്റർ 89,000.
റീപ്ലേസ്മെന്റ് എന്താണോ?
ഇല്ലില്ല.
ഒന്നുമില്ല.
1,20,000 രൂപയ്ക്ക് ഓ കൊടുക്കാം നമുക്ക്.
1.20-ന് കൊടുക്കുക. ഓക്കെ, ഇനി അടുത്ത ഓഫർ വീഡിയോ.
നമുക്ക് 32 രൂപയ്ക്ക് നാനോ കൊടുത്തേക്കാം.
32,000 റുപ്യക്ക് നാനോ. ഏതാ മോഡൽ വരുന്നത്?
2009 മോഡൽ 10 രജിസ്ട്രേഷൻ.
9 10 രജിസ്ട്രേഷന്.
അതെ, Ownership single.
ഓണർഷിപ്പോ? Single ownership.
ആ, Kilometre 70 50 എന്തോ ഓടി, കറക്റ്റ് അറിയില്ല മുക്താർ ഭായി.
Kilometre? എന്തായാലും ചെറിയൊരു വർക്ക് എന്തായാലും എടുക്കാണ്ടാവും അല്ലേ?
32 രൂപയ്ക്ക് നാനോ കൊടുക്കാം നമുക്ക്.
ഓക്കെ. ഇനി അതേപോലെ തന്നെ ഈ ഒരു i10 ഡീസലാണോ?
2013 model diesel i10, grand i10, 13 model, 14 registration.
2013 13 14 registration.
2,85,000 രൂപയ്ക്ക് full on.
Ownership വരുന്നത്?
Single ownership.
Kilometre?
Kilometre 1 lakh.
Diesel ആയതുകൊണ്ട് എന്തായാലും 22 23 മൈലേജ് എന്തായാലും കിട്ടും.
റീപ്ലേസ്മെന്റിലെ ഡീസൽ മൈലേജ് കിട്ടും. ഫുൾ ഓൺ കൊടുക്കാം നമുക്ക്.
ഫുൾ ലോണും കൊടുക്കുക അല്ലേ?
ഓ,
ഓക്കെ, ഇനി അടുത്ത ഓഫർ ഏതാ ഉള്ളത്?
അടുത്ത ഓഫർ നമുക്ക് ഓഫറുകളില്ലേ, 38,000 രൂപയ്ക്ക് സ്പാർക്ക് കൊടുത്തേക്കാം.
38,000 രൂപ സ്പാർക്ക്.
അതെ, 2009 മോഡൽ, ഈ കൊല്ലം അവസാന പേപ്പർ.
ഏതാ മോഡൽ വരുന്നത്? എപ്പോഴാണ് പേപ്പർ എടുക്കുന്നുണ്ട്?
അതെ അതെ.
38,000 രൂപയ്ക്കല്ലേ? ഓക്കെ, ഈ ഒരു എത്തിയോസോ?
എത്യോസ് കഴിഞ്ഞ വീഡിയോയിൽ തൻ്റെ സബ്സ്ക്രൈബർ എടുത്തു, മലപ്പുറം എടുത്തു കഴിഞ്ഞു.
എടുത്തു കഴിഞ്ഞതാണ്. ഓക്കെ, നമ്മൾ ഒരാഴ്ച ആയിട്ടുള്ളൂ വീഡിയോ ചെയ്തിട്ട്, 6 ദിവസം.
അതെ, വീഡിയോ എടുത്ത് നമ്മൾ 6 ദിവസം
അപ്പോൾ തന്നെ പുതിയ സ്റ്റോക്ക് ഒരുപാട് കയറിയിട്ടുണ്ട്.
ഒരുപാട് സ്റ്റോക്ക് കയറി, ചെറിയ ചെറിയ വണ്ടികൾ.
ഓക്കെ, ഇനി നെക്സ്റ്റ് ഏതാ ഉള്ളത്?
നമുക്ക് 95,000 റുപ്യക്ക് ലോഗൻ കൊടുത്തേക്കാം. 95,000 റുപ്യക്ക് 2011 model Logan.
ഏതാ മോഡൽ വരുന്നത്? ഓണർഷിപ്പോ?
Ownership single ownership, 1 lakh.
kilometre? Replacement എന്തുണ്ടോ?
Replacement ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. ഓക്കെ, ഇനി നെക്സ്റ്റ്
2013 മോഡൽ സെയിൽ വെറും 1 ലക്ഷം രൂപ കൊടുത്തേക്കാം. 1 ലക്ഷം രൂപ, 1 ലക്ഷം രൂപ, single owner sale.
2013 മോഡൽ സൈല്, ഷവർലൈറ്റിന്റെ സൈല്. ഡീസലാണോ പെട്രോൾ ആണോ?
Petrol, petrol.
Petrol.
അതെ, Single ownership.
ഓണർഷിപ്പോ? Kilometre?
Kilometre 1 ലക്ഷം.
1 ലക്ഷം. ഇതാ ഒരു ഫിഗോ വരുന്നുണ്ട്,
11 മോഡൽ ഫോർഡ് ഫിഗോ 1,10,000 രൂപയ്ക്ക്, ടൈറ്റാനിയം സിംഗിൾ ഓണർ വണ്ടി.
2011 മോഡല്.
അതെ, ലോൺ നമുക്ക് 75 രൂപ ഇട്ട് കൊടുക്കാം.
ഇത് ലോൺ കയറോ? 75 കൊടുക്കുക.
അതെ, ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ? ഒന്നുമില്ല. ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ഏതാണ്?
15 മോഡൽ ഇൻഡിക്ക
15 മോഡൽ, 2015 മോഡൽ ഇൻഡിക, 85,000 റുപ്യക്ക്.
85,000 രൂപ കൊടുത്തേക്കാം. 15 മോഡൽ ഇൻഡിക്ക സിംഗിൾ ഓണർ വെറും 85,000 രൂപയ്ക്ക്.
85,000 റുപ്യക്ക് സിംഗിൾ. കിലോമീറ്ററോ?
കിലോമീറ്റർ 1 ലക്ഷം ആയിട്ടുണ്ട്.
1 ലക്ഷം.
ആ, ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ? ഒന്നുമില്ല. ഇനി അതേപോലെ തന്നെ നെക്സ്റ്റ് ഏതാ വരുന്നത്?
2014 മോഡൽ മറ്റേ വിസ്ത, ഒരു കൊട 14 മോഡൽ വിസ്ത ക്വാഡ്രാജെറ്റ് AC power steering ഉള്ള വണ്ടി 1,45,000 രൂപ കൊടുത്തേക്കാം.
വിസ്ത. എത്ര ഓണർഷിപ്പ് വരുന്നത്?
സിംഗിൾ ഓണർഷിപ്പ്, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ? ഒന്നുമില്ല.
വിസ്ത ക്വാഡ്രാജെറ്റ് ആണ്.
ഓക്കെ,
ഈ 25,000 രൂപയ്ക്ക് KUV.
3,25,000 രൂപ KUV.
KUV 2016 മോഡൽ.
ഏതാ മോഡൽ വരുന്നത്? ഓണർഷിപ്പോ?
Ownership single.
Kilometre?
Kilometre ഒന്ന് അവിടെ മുന്നിൽ നോക്കിയാൽ മുക്താർ ഭായി,
കിലോമീറ്റർ ഇവിടെ എന്താ 30,000 kilometre ഓടിയിട്ടുള്ളൂ.
30,000 kilometre, 16 model, single, full loan, full loan, 3.25 ലക്ഷം രൂപ.
Okay, maximum loan കയറും. Okay ഓക്കെ, ഈ ഒരു സാൻഡ്രോ?
2021 model Santro, 21 model Santro, single owner Santro, 66,000 kilometre ഓടിയേക്കണം.
Single ownership. Replacement എന്താണ്ടോ?
Single ownership, replacement ഒന്നുമില്ല.
പ്രൈസ് ആണ് വരുന്നത്?
ഇത് നമുക്ക് 3,60,000 രൂപയ്ക്ക് full loan, single owner Santro, full loan, full loan കൊടുക്കാം.
3,60,000 രൂപയ്ക്ക്. full ലോണും എടുത്താ. ഓക്കെ, ഇനി നിസാന്റെ മൈക്ര വരുന്നുണ്ട്.
1.5 ലക്ഷം രൂപ കൊടുത്തേക്കാം നമുക്ക്.
2013 മോഡലല്ലേ പറഞ്ഞത്?
Single owner
2013 model, single ownership, petrol, നിസാന്റെ Micra 1.5 ലക്ഷം റുപ്യക്ക്.
1.5 ലക്ഷം രൂപ, 1.5 ലക്ഷം രൂപ.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല,
ഫുൾ ലോണും ചെയ്ത് കൊടുക്കാം.
2010 മോഡൽ i10 ആണ്, ആസ്റ്റ.
2010 ആസ്റ്റ.
ആസ്റ്റ.
i10 ആണ് വരുന്നത്.
i10 Asta, ABS air bag എല്ലാം വരുന്ന വണ്ടി.
ഓണർഷിപ്പ്?
1,55,000 രൂപയ്ക്ക് single ownership.
Single ownership. Replacement ഉണ്ടോ?
1.2. ഇല്ലില്ല.
ഒന്നുമില്ല. ഓക്കെ, ഇനി അതേപോലെ തന്നെ വണ്ടി പഠിക്കാൻ പോകുന്ന ആൾക്കാർക്ക് ഒരു 800.
37,000 രൂപയ്ക്ക് എസിയിൽ പഠിക്കാം.
ഏതാ മോഡൽ വരുന്നത്?
2004 മോഡൽ.
2004.
MPFI.
MPFI ആണ്, കാർബേറ്റർ ആണ്. ഒരു കാർബേറ്റർ അല്ല, MPFI ആണ്. ഒരുപാട് ആൾക്കാർ അന്വേഷിച്ച് നടക്കുന്ന വണ്ടി.
നല്ല വണ്ടി.
എത്ര വരെ പേപ്പർ ഉണ്ട്?
ഈ കൊല്ലം അവസാന പേപ്പർ.
പേപ്പർ തരും. 37 റുപ്യക്ക് ഒരു നല്ലൊരു AC വണ്ടി ഇവിടെ എടുക്കാം. ഓക്കെ, ഇനി നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നതാ ഈ
നമുക്ക് 1,05,000 രൂപയ്ക്ക് 2009 മോഡൽ പുതിയ പേപ്പർ എടുത്ത് LXI Alto.
2009 model.
ഒരു മാസമായിട്ട് പേപ്പർ എടുത്തിട്ട്. പുതിയ ടാക്സ്, പുതിയ റിന്യൂവൽ, പുതിയ ഇൻഷുറൻസ്.
മാസമായിട്ടുള്ളൂ. ഓട്ടം എത്ര ഉണ്ട്?
ഓട്ടോ 85,000.
റീപ്ലേസ്മെന്റ് എന്താണോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. 1.5-ന്.
നല്ല വണ്ടി.
കണ്ടീഷൻ വണ്ടി.
11, 12 മോഡൽ ഓൾട്ടോ കേട്ടൻ 1,85,000 രൂപയ്ക്ക്.
2012 മോഡൽ ആൾട്ടോ 800, ആൾട്ടോ.
ആൾട്ടോ കേട്ടൻ.
കേട്ടന്.
VXI.
VXI.
1.85.
1.85-ന് കൊടുക്കുക.
2011 മോഡൽ, 10 മോഡൽ i20 ആണ്.
ബാ, ഇങ്ങോട്ട് വാ. 2000
10 മോഡൽ i20 Magna.
Magna.
അതെ, പെട്രോൾ.
ഡീസലാണോ? അല്ല, പെട്രോള്. ഓണർഷിപ്പോ?
1,85,000 രൂപയ്ക്ക്, സെക്കൻഡ് ഓണർഷിപ്പ്.
കിലോമീറ്റർ?
65,000.
റീപ്ലേസ്മെന്റ് എന്താണോ?
ഇല്ല, ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. ഒന്ന് 1.85-ന് കൊടുക്കാം.
85.
Maximum loan?
2013 model, 14 registration, Alto 800 ആണ്.
13 14 രജിസ്ട്രേഷൻ.
1,70,000 രൂപ കൊടുത്തേക്കാം.
1.70-ന്. ലോൺ കയറാം മാക്സിമം?
ഓ, Full loan.
മാക്സിമം ലോൺ കയറാം? Ownership?
Single ownership.
Kilometre?
Kilometre 60,000 50,000 ഓടിയിട്ടുള്ളൂ.
Replacement എന്താണോ?
ഇല്ലില്ല.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
പിന്നെ നമുക്ക് ഈക്കോൾ കൊടുക്കാം കേട്ടോ. 3 4 ലക്ഷം.
ഈക്കോ മൂന്ന്, അതായത് ഒരു ബിസിനസ് പർപ്പസിനാണെങ്കിൽ നല്ലൊരു ഈക്കോ നോക്കല്ലേ?
2018 മോഡൽ ഈക്കോയാണ്, AC Eeco.
2018 AC Eeco. മഴ പെയ്യുമ്പോൾ വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ്.
2 വർഷം വാറണ്ടി ഉള്ള വണ്ടിയാണ്. 3,45,000 രൂപയ്ക്ക് 2 വർഷം വാറണ്ടി.
വാറന്റിയോട് കൊടുക്കാം.
വാറണ്ടിയോട് കൂടി 3,45,000 രൂപ Maximum loan.
3,45,000 രൂപ കൊടുക്കാം. Okay, ഈ ഒരു ഈക്കോ?
2021 മോഡൽ, 50,000 കിലോമീറ്റർ ഈക്കോയാണ് ഇത്.
2021 മോഡല്.
അതെ, 4,40,000 രൂപയ്ക്ക് 2 വർഷം വാറണ്ടി.
4,45,000 രൂപയ്ക്ക്.
2 വർഷം വാറണ്ടി.
ഓക്കെ, Ownership വരുന്നത്?
മഹീന്ദ്ര ഫസ്റ്റ് ചോയ്സ് 2 വർഷം warranty. Single Ownership, Replacement 50,000.
kilometre? 50,000. Replacement എന്താണോ?
ഒന്നുമില്ല.
ഓക്കെ, ആ ഒരു ഈക്കോ?
2011 മോഡൽ ഈക്കോയാണ്. അത് 1,30,000 രൂപ കൊടുക്കാം. AC.
1.30-ന് കൊടുക്കുക.
അതെ, Second ownership.
ഓണർഷിപ്പ് ഏതാ വരുന്നത്? Replacement എന്താണോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
പ്രൈസ് തന്നെ വരുന്നത് 1.30.
1,30,000.
ലോൺ കയറോ?
ലോൺ പിന്നെ എന്താ, 1 ലക്ഷം ആക്കി കൊടുക്കാം നമുക്ക്.
ഒരു 30,000 രൂപ വണ്ടി ഇവിടെ ഇറക്കാം.
വണ്ടി ഇറക്കി കൊടുക്കാം.
ഓക്കെ, ഈ ഒരു ഇയോണോ?
ആ ഈ Eon 14 model Eon Magna plus.
Magna plus full option ആണ് വരുന്നത്.
2 ലക്ഷം രൂപ കൊടുക്കാം.
2014 മോഡൽ.
42,000 കിലോമീറ്റർ ഓടിയേക്കണം.
റീപ്ലേസ്മെന്റ് എന്താണോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല. പ്രൈസ് തന്നെ 2 ലക്ഷം റുപ്യ maximum loan.
2 ലക്ഷം രൂപ കൊടുക്കാം. Maximum loan.
Okay, ഇനി നെക്സ്റ്റ് പുതിയ വന്ന സെക്ഷനിലേക്ക് നമുക്ക് പോയാലോ?
ഇതേ 50,000 രൂപയ്ക്ക് ഓപ്പൽ കോർസ.
50,000 റുപ്യക്ക്.
50,000 രൂപയ്ക്ക് ഓപ്പൽ കോർസ.
ഏതാ മോഡൽ വരുന്നത്?
Single owner.
Single ownership. കിലോമീറ്ററോ?
കിലോമീറ്റർ 42,000.
42,000.
ആ, ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് ഉണ്ടോ? പ്രൈസ് എന്നാ ലാസ്റ്റ് 50,000 റുപ്യക്ക്. ലോൺ എന്താ കയറോ?
50,000 റുപ്യക്ക് ലോണൊന്നും കിട്ടൂല്ലോ, പഠിക്കാം, ഒന്നുമില്ല.
ആ, ഈ ഒരു വണ്ടി ഇവിടെ നിന്ന് എടുത്ത് പഠിക്കാം. ആ, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ഓക്കെ, ഇങ്ങനെ ക്വിഡ് വരുന്നുണ്ട്, വാഗ്നർ വരുന്നുണ്ട്.
2017 മോഡൽ ക്വിഡാണ്.
ആ,
42,000 കിലോമീറ്റർ ഓടിക്കും. 2,70,000 റുപ്യ കൊടുക്കാം. RXT.
2016 model RXT, 42,000 കിലോമീറ്റർ.
അതെ അതെ, ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ? ഓക്കെ.
2019 model 1 litre LXI WagonR.
LXI WagonR 2019.
അതെ, 19.
Ownership?
Ownership single.
Kilometre?
2 വർഷം വാറണ്ടിയോട് കൂടി 4,65,000 റുപ്യ കൊടുക്കാം നമുക്ക്.
2 വർഷം വാറണ്ടി കയറും, മാക്സിമം ലോണും കയറും.
മാക്സിമം ലോണ് 2 വർഷം വാറണ്ടി, 1 വർഷം ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് ഉണ്ടോ? റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ, ഈ ഒരു ഡാറ്റ്സൺ റെഡിഗോ?
1,65,000 റുപ്യക്ക് 2018 മോഡൽ ഡാറ്റ്സൺ റെഡിഗോ.
2018 Datsun redigo, 1 ലക്ഷത്തി.
1,65,000 റുപ്യക്ക്.
ഓണർഷിപ്പ് വരുന്നത്?
Second ownership.
Kilometre?
Kilometre ഓടിയേക്കണത് 88,000.
Replacement ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല. മാക്സിമം ലോണും കൊടുക്കും.
Maximum loan.
Okay, അനസ്ക, ഒരു നാനോ കൊടുക്കുന്നുണ്ടല്ലോ. ഫുൾ ഓപ്ഷൻ അല്ലേ വണ്ടി?
2016 മോഡൽ നാനോ, 14,000 കിലോമീറ്റർ ഓടിയേക്കാം.
വെറും 14,000 കിലോമീറ്റർ.
ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക്. ഓപ്ഷൻ ഏതാ വരുന്നത്?
XT.
XT ആണ് വരുന്നത്.
ആ, ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ? ഒന്നുമില്ല. എത്ര ലാസ്റ്റ് ചോദിക്കുന്നത്?
1,65,000 റുപ്യ കൊടുക്കാം.
1,65,000 റുപ്യക്ക് XT കൊടുക്കാം.
16 model 17 registration Nano XT automatic.
ആ, Automatic.
അതെ, 14,000.
ചെറിയ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, 14,000 കിലോമീറ്റർ ഓടിച്ചിട്ടുള്ളൂ.
ആ, ഡസ്റ്റർ കൊടുത്ത്, ഡസ്റ്റർ കൊടുത്ത്.
ഞാൻ അതേപോലെ തന്നെ നമ്മളെ ഡസ്റ്റർ വരുന്നുണ്ട്. കൊടുത്തോ?
ആ, 2007 മോഡൽ സിംഗിൾ ഓണർ ഇത് ഇൻഡിക്ക DLG 55,000 റുപ്യ കൊടുക്കാം.
ഇതേതാ വരുന്നത്? ആ, ഇൻഡിക 2007 single ownership, 55,000 റുപ്യക്ക്.
ആ, 60,000.
കിലോമീറ്ററോ? റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല. സിംഗിൾ ഓണർ DLG ആണ്, ടെർബോ വരുന്ന വണ്ടി.
ഒന്ന്. ആ, ടർബോ വരുന്ന വണ്ടിയാ. ലോൺ കയറുമോ?
ലോൺ കിട്ടൂല, ഇല്ല.
ലോൺ കിട്ടൂല. റെഡി ക്യാഷിന്റെ വണ്ടി സുഖമായിട്ട് ഇവിടെ നിന്ന് കൊണ്ടുപോവാ.
2008 മോഡൽ EXI Fiesta, second owner.
ആ, fiesta ഫോർഡിന്റെ.
ഇപ്പം റിന്യൂവൽ ചെയ്ത വണ്ടി, പുതിയ ടാക്സി, പുതിയ റിന്യൂവൽ.
കിലോമീറ്റർ? കിലോമീറ്റർ ചോദിക്കുന്ന പ്രൈസ് എത്ര?
ഇത് 66,000. ഇത് നമുക്ക് 1,25,000 റുപ്യ കൊടുക്കാം നമ്മൾ.
1.25-ന് കൊടുക്കാം. ലോൺ കയറുമോ?
അതെ, ലോണ് നമുക്ക് നോക്കാം.
നോക്കാം.
ആ ആ, ഇനോവ നമുക്ക് കൊടുത്തേക്കാലോ.
ആ ഒരു ഇനോവ അല്ലേ? ആ ഇനോവ കൊടുക്കാനുള്ളതാണോ? ആ, ഏതാ മോഡൽ വരുന്നത് ഇനോവ? നമ്മൾ KL 11 Kozhikode registration ആണല്ലോ.
2015 മോഡൽ. അതെ, 15 model, Second.
ആ, 2000. Ownership? Kilometre?
Kilometre 1 lakh.
Replacement എന്താണോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ.
എത്ര കൊടുക്കാം ലാസ്റ്റ്?
12 ലക്ഷം രൂപ കൊടുക്കുക.
12 ലക്ഷം രൂപ. എത്ര ലോൺ കയറും?
10 ലക്ഷം ലോണാക്കി കൊടുക്കുക.
ഒരു 2 ലക്ഷം രൂപേൻ്റെ വണ്ടി സുഖമായിട്ട് ഇവിടെ നടക്കല്ലേ?
കൊടുക്കാം.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ആൾട്ടീസ്.
നമുക്കിത് ഓൾട്ടീസ് 2012 മോഡൽ ഡീസൽ.
ഏതാ മോഡൽ വരുന്നത്? ഡീസലോ പെട്രോളോ? ഡീസൽ.
ആ, 12 മോഡൽ, കേരള വണ്ടി.
2000 റീ ആണോ കേരള ആണോ? ആ,
KL 13-ല് സെക്കൻഡ് ഓണർ കേരള വണ്ടി.
റീപ്ലേസ്മെന്റ് എന്താണോ?
ഒന്നുമില്ല, ക്വാളിറ്റി ഉണ്ട്.
ഒന്നുമില്ല. പൈസ ആണ് വരുന്നത്?
ഇത് 5,80,000 രൂപ കൊടുക്കാം.
5,85,000.
80,000.
80,000.
ആ, ഇത് നമുക്ക് 5 ലക്ഷം ലോണായി കൊടുക്കാം.
എത്ര ലോൺ കയറും? ഓക്കെ, ഒരു ആൾട്ടോ ഞാൻ വരുമ്പം കണ്ടിട്ടില്ല, അത് കൊടുക്കാനുള്ളതാണോ ആ ആൾട്ടോ?
ആ ആൾട്ടോ നമുക്ക് 78,000 രൂപ കൊടുത്തേക്കാം.
78,000 രൂപയ്ക്കോ? ഏതാ മോഡൽ വരുന്നത്?
അതെ, 2007 മോഡൽ LX.
27 paper ഉണ്ടാവും.
അതെ,
ഓണർഷിപ്പ്?
78 അല്ല, സോറി, 88,000 രൂപയ്ക്ക്.
88, മാറിപ്പോയതാ അല്ലേ?
മാറിപ്പോയത്.
2027 വരെ പേപ്പർ ഉള്ളതല്ലേ?
അടുത്ത് നമുക്ക് 1000 cc കിട്ടു കൊടുത്തേക്കാം, 17 മോഡൽ.
2017 മോഡലല്ലേ?
അതെ, ഇപ്പൊ വന്നതുള്ളൂ, അതാണ് കഴുകാനും തുടച്ചിട്ടുള്ളൂ. ഇപ്പൊ വന്ന വണ്ടി.
ഓക്കെ, ഓണർഷിപ്പ് വരുന്നത്?
30,000 കിലോമീറ്റർ ഓടിക്കുന്ന സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
2017. എത്ര ചോദിക്കുന്നത്?
17 മോഡൽ 1000 cc.
എത്ര ചോദിക്കുന്നത്?
ഇത് നമുക്ക് 2,75,000 രൂപ കൊടുത്തേക്കാം.
2.20 maximum loan.
Maximum loan, warranty.
വാറന്റിയും കൊടുക്കാം.
ഓ,
ഓക്കെ, ഞാൻ അങ്ങോട്ട് പോയാലോ?
നമുക്ക് അങ്ങോട്ടേക്ക് പോവാം.
ഓക്കെ, ഇത് സെയിലായതാ അല്ലേ?
ഇതിപ്പം തന്റെ സബ്സ്ക്രൈബർ ഇപ്പൊ എടുത്ത വണ്ടി, കഴിഞ്ഞ വീഡിയോയിൽ എടുത്ത വണ്ടി ഇപ്പൊ ഡെലിവറി.
ഇപ്പൊ ഡെലിവറി.
അതെ
നമ്മൾ സത്യം പറഞ്ഞാൽ ഒരാഴ്ച ആയിട്ടുള്ളൂ കേട്ടോ വീഡിയോ ചെയ്തിട്ട്.
അതെ, ഇഷ്ടംപോലെ വണ്ടികൾ കയറി.
അപ്പോൾ അതിന് ഒരുപാട് മോഡൽ കയറിയിട്ടുണ്ട്. ഓക്കെ, ആ ഒരു ഇയോണൊക്കെ ഓഫർ ഉണ്ടോ?
2017 മോഡൽ ഇയോൺ നമുക്ക് 2,25,000 രൂപ കൊടുത്തേക്കാം.
2017 ഇയോണ് ഏതാ ഓപ്ഷൻ വരുന്നത്?
ഇയോൺ മാഗ്ന പ്ലസ്, ഇത് ഇറ പ്ലസ്.
ഇറ പ്ലസ്.
അതെ, Ownership second, Kilometre 50,000.
ഓണർഷിപ്പ് വരുന്നത്? kilometre? Replacement ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല. 2.25-ന് കൊടുക്കുക. Maximum loan, full loan.
Maximum loan, Maximum loan. Oh അതെ, നമുക്ക് സ്കാല കൊടുത്തേക്കാം.
Maximum loan എന്ന് പറഞ്ഞാൽ ഫുൾ ലോൺ തന്നെ. ഓക്കെ, ഇനി
2,25,000 രൂപയ്ക്ക് സ്കാല 2012 സിംഗിൾ ഓണർ വണ്ടി, 2 ലക്ഷം വരെ ലോൺ ആക്കി കൊടുക്കാം.
ഒരു 25,000 രൂപ വണ്ടി സ്കാല എടുക്കാം അല്ലേ?
12 model 13 registration Honda Jazz.
ഇങ്ങോട്ട് വാ. Honda Jazz 2000
അതെ, 12 model 13 registration, third ownership, petrol, third ownership, kilometre 60,000.
ഏതാ ഫ്യൂൽ വരുന്നത്? petrol. Ownership വരുന്നത്? kilometre? Price എത്ര?
പ്രൈസ് 2,70,000 രൂപ കൊടുത്തേക്കാം.
2.70-ന് കൊടുക്കുക.
അതെ, എർട്ടിഗ കൊടുത്ത്, എർട്ടിഗ രണ്ടും കൊടുത്തു.
ഇനി എർട്ടിഗ രണ്ട് മോഡലുണ്ട്, കൊടുത്തോ?
ഒന്ന് കഴിഞ്ഞ വീഡിയോ കാണിച്ച വണ്ടി പാലക്കാട് കച്ചവടം, നാളെ ഡെലിവറിയാ.
നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച ഓക്കെ, നാളെ ഡെലിവറി.
അതെ,
ഓക്കെ, ഇനി ഏതാ കാണിക്കാനുള്ളത്? നമ്മൾ പുതിയ വന്ന് 2013 മോഡൽ സാൻട്രോ സിംഗ്.
13 മോഡൽ സാൻട്രോ സിംഗ്. അതെ, Ownership single, Kilometre 56,000.
ഓണർഷിപ്പ് വരുന്നത്? kilometre? Replacement എന്താണോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. പ്രൈസ് 1.60-ന് കൊടുക്കാം അല്ലേ?
1,60,000 രൂപ കൊടുക്കാം. അതെ അതെ, നമുക്ക് 1000 cc 2018 model Kwid കൊടുത്തേക്കാം 2,70,000 രൂപയ്ക്ക്.
2013 സാൻട്രോ സിംഗ്. ഓക്കെ, ഇനി നെക്സ്റ്റ് ഏതാ കാണിക്കാനുള്ളത്?
17 മോഡൽ.
2017 മോഡൽ. ഇത് റേറ്റ് കുറവാണല്ലോ.
അതെ, 18 രജിസ്ട്രേഷൻ, കുറവാണ്. 1000 cc full on.
1000 cc full ഓണല്ലേ?
അതെ, Ownership single, Kilometre 42,000.
ഓണർഷിപ്പ് വരുന്നത്? kilometre? അതേപോലെ തന്നെ നിസാന്റെ മാഗ്നറ്റ് വരുന്നുണ്ട്. ഏതാ മോഡൽ വരുന്നത്?
പുതിയ വണ്ടി 2022 മോഡൽ, 6,70,000 രൂപയ്ക്ക് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഓണർഷിപ്പ് കിലോമീറ്ററോ?
16,000, 16 അല്ല 14,000, പെട്രോൾ, ഒന്നുമില്ല.
ഏതാ ഫ്യൂൽ വരുന്നത്? പെട്രോൾ വരുന്നത്? റീപ്ലേസ്മെന്റ് എന്താണോ? പ്രൈസ് ആണ് വരുന്നത്?
6,75,000 Maximum loan.
Maximum loan. Okay, ഇനി നമ്മൾ ഉള്ളോടാണ് കയറിയാലോ? ഉള്ളിലേക്ക് കയറുന്നതിന് മുന്നേ ഏതാ കാണിക്കാണ്ടോ?
കേരള നമുക്ക് 2019 മോഡൽ ഓൾട്ടോ 800.
2019 ആൾട്ടോ 800.
അതെ, Single ownership, Kilometre 46,000, ഒന്നുമില്ല.
ഓണർഷിപ്പ് വരുന്നത്? kilometre? replacement എന്താണ്ടോ? പ്രൈസ്
2,95,000 രൂപ.
2.95-ന് കൊടുക്കാം.
അതെ, Maximum loan.
Maximum full loan. Okay,
2022 model second ownership, 19,000 kilometre ഓടിക്കുന്ന Alto 800 VXI, 3,95,000 രൂപ, 2 വർഷം warranty.
VXI full option ആണ് വരുന്നത്. Loan?
Loan maximum loan 3.75 ലക്ഷം വരെ ലോൺ ആക്കി കൊടുക്കാം.
Maximum loan. ഓക്കെ, ഒരു എക്സ്പ്രസ് വരുന്നുണ്ട്.
കുറച്ചുകൂടി പുറത്ത് വണ്ടികൾ കാണിച്ച് നമുക്ക് അകത്തേക്ക് കയറാം, മഴയില്ലാത്ത സ്ഥലത്തേക്ക് കയറാം.
ഓക്കെ ഓക്കെ, ഏതാ പുതിയ വന്നതൊക്കെ ഐറ്റംസ്?
കുറേ വണ്ടി ഇപ്പൊ ഇതൊക്കെ പുതിയ വണ്ടികളുണ്ടല്ലോ കുറേ. 2019 മോഡൽ Automatic Tiago.
Automatic 2019.
19 model automatic Tiago.
ownership വരുന്നത്? Ownership വരുന്നത്?
Ownership single ownership.
Kilometre?
40,000.
Replacement എന്താണ്ടോ?
Replacement bonnet glass replacement ഇല്ലില്ല.
ഉള്ളിലേക്ക് അപ്രോണ് കാര്യങ്ങളെന്തോ ഒന്നുമില്ല.
4,05,000 രൂപ കൊടുത്തേക്കാം.
4,05,000 രൂപയ്ക്ക് 2019 model automatic.
2019 model automatic XZ plus automatic full on.
Okay, ആ Full on തന്നെ, മാക്സിമം ഫുൾ ഓൺ കൊടുക്കുക. ഓക്കെ, ഈ
2012 model WagonR Single ownership വണ്ടി.
2012. കിലോമീറ്റർ?
50,000 കിലോമീറ്റർ.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല.
ആ പ്രൈസ്?
2,40,000 രൂപയ്ക്ക് maximum loan.
Maximum loan.
12 model.
2012 model WagonR 2.40-ന്.
അതെ,
ഓക്കെ, ഇനി നെക്സ്റ്റ്
ഇത് നമ്മൾ കൊടുത്ത വണ്ടി, കാണിച്ച വണ്ടി, അതിന്ന് ഡെലിവറിയാണ്.
സ്വിഫ്റ്റ് കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചതല്ലേ? ഓക്കെ, ഇനി നെക്സ്റ്റ് ഏതാ വരുന്നത്?
2017 മോഡല് ഗ്രാൻഡ് ആയിട്ട് സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി, 75,000 കിലോമീറ്റർ ഓടിക്കണം.
ആ 2017 മോഡല് 75,000 കിലോമീറ്റർ. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല.
ഓണർഷിപ്പ്?
സിംഗിൾ ഓണർ, ഇത് second ownership വണ്ടി.
Second ownership.
അതെ.
കിലോമീറ്റർ?
കിലോമീറ്റർ ഈ വണ്ടി 75,000.
റീപ്ലേസ് ഒന്നുമില്ല. പ്രൈസ് ആണ് വരുന്നത്?
ഒന്നുമില്ല. 3,45,000 രൂപ Full on.
എത്ര ലോൺ കയറും? Full loan ചെയ്ത് കൊടുക്കുക.
അതെ, അത് കൊടുത്ത വണ്ടി.
ഈ ഒരു ബലേനോ? അതും കൊടുത്ത്.
വാ,
കഴിഞ്ഞ വീഡിയോയിൽ എങ്ങനെയുണ്ട് റെസ്പോണ്ട്? എങ്ങനെയുണ്ട്?
നല്ല നല്ല ബിസിനസ് ആയിരുന്നു, നല്ല സെയിലുണ്ടായി.
ഓക്കെ,
2,60,000 രൂപയ്ക്ക് ഫുൾ ഓൺ.
17
2014 മോഡൽ 1,30,000 കിലോമീറ്റർ grand i10 push button start വരുന്ന വണ്ടി ഫുൾ ഓൺ 2,60,000 രൂപയ്ക്ക്.
ഫുൾ ലോണ് 2.60-നല്ലേ?
അതെ,
ഓക്കെ, ഇനി നെക്സ്റ്റ് ഫുൾ ലോണും ചെയ്ത് കൊടുക്കുക.
ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ഈ വാഗ്നറോ?
വാഗണർ തൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ പോയ വണ്ടി 2015 മുതൽ 14 മോഡൽ സെയിൽ സിംഗിൾ ഓണർ വണ്ടി, 70,000 കിലോമീറ്റർ ക്വാളിറ്റി വണ്ടി.
പോയ വണ്ടിയാണ്, ക്വാളിറ്റി വണ്ടി.
അതെ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, ഒന്നുമില്ല, ഹൈ ക്വാളിറ്റി വണ്ടി.
ഓണർഷിപ്പ് വരുന്നത്? റീപ്ലേസ്മെന്റ് എന്താണോ?
1,55,000 രൂപ കൊടുത്തേക്കാം കേട്ടോ.
1.55-ന് കൊടുക്കുക.
2014 മോഡൽ ഒരു സെഡാൻ വണ്ടി.
ലോൺ കയറില്ലേ? ലോൺ കയറോ?
നോക്കാം നമുക്ക് മാക്സിമം.
മാക്സിമം ലോൺ കൊടുക്കാം.
ആ,
ഓക്കെ, ക്വിഡ് കിഡും കൊടുത്ത്.
കിട്ട് കൊടുത്ത വണ്ടി.
ഈ ആൾട്ടോ കൊടുത്തോ?
അതെ,
ഈ ആൾട്ടോ കൊടുത്തോ?
ഏതാ ആൾട്ടോ?
ഈ ആൾട്ടോ അതും അത് ബുക്ക് കഴിഞ്ഞാൽ അല്ലേ?
ആ ആൾട്ടോ ബുക്കിങ്, ഇത് ബുക്കിങ്.
ആ
പിന്നെ 2018 മോഡൽ. ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോ കാണിച്ച വണ്ടി ഏകദേശം ബുക്കിങ്ങിൽ നടന്നുകൊണ്ടിരിക്കുന്നത്, വണ്ടി ലോൺ നടന്നുകൊണ്ടിരിക്കണം, പ്രോസസ്സിംഗ് ആണ്.
2018 മോഡല്. ആ പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുക അല്ലേ?
ഇനി നമുക്ക് അകത്തേക്ക് അറിയാലോ.
ഓക്കെ, നല്ല മഴ കേട്ടോ. ഈ മഴത്ത് ഞാൻ വീഡിയോ ചെയ്യുന്നത് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഓഫറാണ്.
നല്ല മഴ.
മഴ നിൽക്കാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഈ വീഡിയോ ഇറങ്ങാനുണ്ടാവില്ല. നമുക്ക് നമുക്ക് ഉള്ളത് എക്സ്പ്രസ് എന്നാണ് തുടങ്ങാം.
ഓ,
ഇതെങ്ങനെ ഡീറ്റെയിൽസ്?
2021 മോഡൽ എസ്പ്രസോ VXA plus ആണ്.
ആ
32,000 കിലോമീറ്റർ ഓടിയിരിക്കുന്ന സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
സിംഗിൾ ഓണർഷിപ്പ്, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല. പ്രൈസ് ആണ് വരുന്നത്?
2 വർഷം വാറണ്ടി.
ആ
നമുക്ക് 4,85,000 രൂപ കൊടുക്കാം Maximum loan.
മാക്സിമം ലോണ്. Okay, ഇനി ഒരു ഐറ്റം വരുന്നുണ്ട്,
2021 model i10 grand i10 Nios ആണ്.
നിയോസ് പെട്രോള്.
4200 കിലോമീറ്റർ ഓടിക്കണം.
ആ റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
2023 മോഡൽ, ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ? പ്രൈസ് ആണ് വരുന്നത്?
6.5 ലക്ഷം രൂപയ്ക്ക് 2 വർഷം warranty, Maximum loan.
Maximum loan. Okay, ഇനി അതേപോലെ തന്നെ ടാറ്റ ടിയാഗോ വരുന്നുണ്ട്.
2021 മോഡൽ XZ plus 30,000 kilometre Tiago single owner വണ്ടി.
ആ റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഡീസൽ വരാണെങ്കിൽ ഒന്ന് പറയണേ.
ഡീസൽ വരുമ്പോൾ നിങ്ങൾക്കല്ലേ ഉപയോഗിക്കാം?
ആ അല്ല, അതല്ല, കസ്റ്റമേഴ്സിന് ഡീസലോ പെട്രോളോ
ഉണ്ടല്ലേ?
ഇത് നമുക്ക് പെട്രോൾ ആണ്.
ഫ്യൂവലിന്റെ മാറ്റം.
5,40,000 രൂപയ്ക്ക് 2 വർഷം വാറണ്ടി.
5,45,000 രൂപയ്ക്ക് 2 വർഷത്തെ വാറന്റി, 2 വർഷം വാറന്റിയോട് കൂടി കൊടുക്കുക.
40,000 രൂപ കൊടുത്തേക്ക്, 2 വർഷം വാറണ്ടി. അതെ.
ഓക്കെ, ഇനി i20 വരുന്നുണ്ട്.
i20 2017 model Asta.
Asta.
അതെ.
ഓണർഷിപ്പ് വരുന്നത്?
Ownership single, 70,000 kilometre ഓടിയേക്കണ്.
kilometre? Replacement ഉണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല.
5,65,000 രൂപ കൊടുത്തേക്കാം.
5,65,000.
65,000 രൂപ. ആസ്റ്റ i20 petrol ആണ്.
പെട്രോള്.
അതെ, ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. ഓക്കെ.
2016 മോഡൽ മൈക്ര CVT automatic, 50,000 kilometre ഓടിയേക്കണ്.
50,000 kilometre.
അതെ, Single ownership, ഒന്നുമില്ല.
ഓണർഷിപ്പ് വരുന്നത്? replacement ഒന്നുമില്ല. പ്രൈസ് എന്നാ വരുന്നത്?
4,30,000 രൂപ കൊടുത്തേക്കാം, Maximum loan.
Maximum loan. Okay, ഇനി അതേപോലെ തന്നെ നെക്സ്റ്റ് വരുന്നത് ഒരു Baleno.
അടുത്ത 2019 model Delta, 2019 model Delta Baleno, single ownership, 70,000 kilometre ഓടിക്കുന്ന, റീപ്ലേസ്മെന്റ് ഇല്ലാത്ത വണ്ടി. 2 വർഷം വാറണ്ടിയോട് കൂടി 6,35,000 രൂപയ്ക്ക്.
6.35-ന് കൊടുക്കാം.
മഹീന്ദ്ര ഫസ്റ്റ് ചോയ്സ് നൽകുന്ന 2 വർഷം വാറണ്ടി, 1 വർഷം റോഡ് അസിസ്റ്റന്റ്, 6,35,000 രൂപയ്ക്ക് Maximum loan.
6.35-ന് കൊടുക്കാം. മാക്സിമം ലോണും കയറും. Okay, ഇനി അതേപോലെ തന്നെ നെക്സ്റ്റ് വരുന്ന സ്വിഫ്റ്റ് വരുന്നുണ്ട്.
18 മോഡൽ സ്വിഫ്റ്റ് ആണ്. 18 മോഡൽ സ്വിഫ്റ്റ്, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി, 56,000 കിലോമീറ്റർ, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് എന്താണോ? ഒന്നുമില്ല.
5,35,000 രൂപ കൊടുത്തേക്ക്, മാക്സിമം ലോൺ.
5.35-ന് മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാം.
18 മോഡൽ.
ഓക്കെ, ഇനി അതേപോലെ തന്നെ എക്സ്പ്രസ്സോ വരുന്നുണ്ട്.
ഇത് 2021 മോഡൽ, VXA plus automatic ആണ്.
2021 model, ഓട്ടോമാറ്റിക്.
അതെ, Single ownership,
ഓണർഷിപ്പ് വരുന്നത്? replacement എന്താണ്ടോ?
Replacement ഒന്നുമില്ല.
60,000 kilometre.
60,000 kilometre, single ownership, replacement ഇല്ല.
പ്രൈസ് തന്നെ വരുന്നത്?
ഇത് നമുക്ക് 4,40,000 രൂപയ്ക്ക് വാറണ്ടിയോട് കൂടി.
ഓക്കെ, ഇനി അതേപോലെ തന്നെ നെക്സ്റ്റ് ഏതാ വരുന്നത്?
2016 model Ameo petrol.
Ameo petrol, വോൾസാന്റെ ആമിയോ പെട്രോൾ ആണ് വരുന്നത്.
അതെ അതെ,
വെറും 82,000 കിലോമീറ്റർ.
സെക്കൻഡ് ഓണർഷിപ്പ് ഉണ്ട്, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, പെട്രോൾ.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ? പെട്രോൾ അല്ലേ വരുന്നത്? പ്രൈസ് തന്നെ വരുന്നത്?
4,25,000 രൂപ കൊടുത്തേക്കാം.
4.25-ന് കൊടുക്കാം.
അതെ.
ഓക്കെ, ഇനി അതേപോലെ തന്നെ നെക്സ്റ്റ് വരുന്നതാണ് അമേസ്, ഡീസലാണ് വരുന്നത്.
2017 മോഡൽ അമേസ് ഡീസലാണ്. അതെ, 5,20,000 രൂപയ്ക്ക് 90,000 കിലോമീറ്റർ ഓടിയ ഡീസൽ വണ്ടി,
ഓണർഷിപ്പ് വരുന്നത്?
സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി, ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ? പ്രൈസ്?
5,25,000 രൂപ കൊടുക്കാം, Maximum.
Maximum loan. Okay, ഞാൻ അതേപോലെ തന്നെ സ്വിഫ്റ്റ് വരുന്നുണ്ട്. സ്വിഫ്റ്റ് എങ്ങനെ ഡീറ്റെയിൽസ്?
2018 മോഡൽ, സിംഗിൾ ഓണർഷിപ്പ്, 47,000 kilometre ഓടിക്കുന്ന VXI.
VXI.
അതെ, ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ? പ്രൈസ് എന്നാ വരുന്നത്?
2 വർഷം വാറണ്ടിയോട് കൂടി 5,50,000 രൂപ കൊടുക്കാം.
5,50,000.
അതെ, Maximum loan.
മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാം. Okay, ഞാൻ അതേപോലെ തന്നെ പോളോ 2019.
19 മോഡൽ പോളോ. ഈ വണ്ടി നമുക്ക് 4 ലക്ഷം ഓഫർ പ്രൈസിൽ 4 ലക്ഷം രൂപ കൊടുത്തേക്കാം കേട്ടോ.
ഏതാ മോഡൽ വരുന്നത്?
19 മോഡൽ,
2019. ഓണർഷിപ്പ് വരുന്നത്?
ഇത് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, 77,000, ഒന്നുമില്ല.
കിലോമീറ്റർ? റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
4 ലക്ഷം രൂപ Maximum loan.
Okay, maximum loan.
പെരുന്നാളിൻ്റെ Offer, പെരുന്നാൾ
Maximum loan. പെരുന്നാളിന്റെ സ്പെഷ്യൽ ഓഫർ, വോൾസാന്റെ പോളോ 2019 4 ലക്ഷം റുപ്യക്ക്.
4 ലക്ഷം രൂപ.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നതാണ് കിഡ്.
കിഡ്, ഈ വണ്ടി തൻ്റെ സബ്സ്ക്രൈബർ എടുത്ത വണ്ടിയാണ്.
കിഡ് ഏതാ? രണ്ട് കിഡ് വരുന്നുണ്ട്. അപ്പൊ ഈ ഒരു കിഡ്.
തൊട്ടടുത്ത ആ കിഡ് കൊടുക്കാം നമുക്ക്. ഇതേതാ കിഡ്? KL 50 J. ഇതും ബുക്കിങ്ങിലുള്ളത്.
ഇത് ബുക്കിങ്ങുള്ളതാണ്.
അതെ,
അപ്പൊ ഈ ഒരു ബലേനോ, ഈ സ്വിഫ്റ്റോ?
ആ സ്വിഫ്റ്റ് കൊടുക്കാം നമുക്ക്.
സ്വിഫ്റ്റ് ഏതാ മോഡൽ വരുന്നത്?
ഇത് 2020 മോഡൽ.
2020 മോഡൽ.
അതെ.
ഓണർഷിപ്പ് വരുന്നത്?
ഇത് സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
കിലോമീറ്റർ?
34,000 കിലോമീറ്റർ ഓടിക്കണം.
റീപ്ലേസ്മെന്റ് എന്താണോ?
ഒന്നുമില്ല.
പ്രൈസ്?
6,45,000 രൂപ വാറന്റിയോട് കൂടി.
Maximum loan.
Maximum loan.
Okay, ഞാൻ അതേപോലെ തന്നെ നെക്സ്റ്റ് വരുന്നത് ഗ്ലാൻസ.
2021 മോഡൽ ഗ്ലാൻസ ഓട്ടോമാറ്റിക്.
ഓണർഷിപ്പ്?
8 ലക്ഷം രൂപ കൊടുക്കാം നമുക്ക്. Single ownership.
Replacement എന്താണോ?
ഒന്നുമില്ല.
പ്രൈസ്?
8 ലക്ഷം രൂപ.
Maximum loan.
Maximum loan.
Okay, ഇനി നെക്സ്റ്റ് വരുന്നത് ഫോർഡിൻ്റെ അതാണ്.
അത് നമുക്ക് 2018 മോഡൽ ഫോർഡ് ഫിഗോ ആസ്പയർ ആണ്.
ഓണർഷിപ്പ്?
സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
കിലോമീറ്റർ?
70,000.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. പ്രൈസ്?
4,30,000 രൂപയ്ക്ക് ഫുൾ ലോൺ.
4,30,000 രൂപ മാക്സിമം ഫുൾ ലോൺ ആണ് അല്ലേ?
അതെ.
ഓക്കെ, ഇനി ഒരു ഐറ്റം വരുന്നുണ്ട്.
അത് ഓട്ടോമാറ്റിക് ആയിട്ട് 2015 മോഡൽ ആസ്റ്റ ഗ്രാൻഡ് ഓട്ടോമാറ്റിക് ആണ്.
ഓണർഷിപ്പ് വരുന്നത്?
അത് സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല.
പ്രൈസ് എങ്ങനെ?
ഓട്ടോമാറ്റിക് 4,20,000 രൂപയ്ക്ക് വാറന്റിയോട് കൂടി.
4,20,000 ഓക്കെ, ഇനി അതേപോലെ തന്നെ ഒരു സെലേരിയോ വരുന്നുണ്ട്. സെലേരിയോ ഏതാ മോഡൽ വരുന്നത്?
2021 മോഡൽ സെലേരിയോ.
2021 മോഡൽ.
അതെ.
ഓണർഷിപ്പ് വരുന്നത്?
Ownership single ownership.
Kilometre?
20,000 kilometre. 4,90,000 രൂപ കൊടുക്കാം.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല.
ഓക്കെ, അതേപോലെ തന്നെ ഒരു ഐറ്റം വരുന്നുണ്ട്. ഏതാ മോഡൽ വരുന്നത്?
2017 മോഡൽ 16,000 കിലോമീറ്റർ ഓടിക്കണത്.
ഓണർഷിപ്പ്?
Single ownership.
Replacement എന്താണ്ടോ?
ഒന്നുമില്ല.
ഏതാ ഓപ്ഷൻ വരുന്നത്?
ഹൈ ക്വാളിറ്റി വണ്ടി, സ്പോർട്സ്.
സ്പോർട്സ് ആണ് വരുന്നത്. പ്രൈസ്?
5,50,000 രൂപയ്ക്ക് വാറന്റിയോട് കൂടി.
Maximum loan.
Maximum loan.
Okay, ഇനി ഒരു i20. i20 ആണോ? അല്ല, ബലാനോ.
അല്ലല്ല, അത് ബലേനോ.
ബലാനോ ഏതാ മോഡൽ വരുന്നത്?
19 മോഡൽ.
രണ്ട് ബലാനോ വരുന്നുണ്ടല്ലോ അടുപ്പിച്ചിട്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഒരു റെഡ് ആൻഡ് വൈറ്റ് വരുന്നുണ്ടല്ലേ?
അത് 2019 മോഡലാണ്. ആൽഫ, സിംഗിൾ ഓണർ, 80,000 കിലോമീറ്റർ.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ്മെന്റ് ഉണ്ട്. അതിന്റെ ബമ്പറും ഗ്ലാസ് റീപ്ലേസ്മെന്റ് ആണ്.
അപ്രോണ് കാര്യങ്ങളെന്തെങ്കിലും?
ഒന്നുമില്ല.
പ്രൈസ് ആണ് വരുന്നത്?
5,90,000 രൂപയ്ക്ക് 2 വർഷം വാറന്റിയോട് കൂടി ഫുൾ ഓൺ.
ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
അതെ.
ഓക്കെ, ഇനി അതേപോലെ തന്നെ ഒരു വൈറ്റ് വരുന്നുണ്ട്.
അതെ, 17 മോഡൽ.
2017 മോഡൽ.
17 അല്ല, 18ആണ്.
68,000. 2018, 6,800 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ അല്ല?
അതെ,
68,000 കിലോമീറ്ററോ?
68,000 കിലോമീറ്റർ.
ഓക്കെ, ഓണർഷിപ്പ് വരുന്നത്?
ഇത് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല. 2 വർഷം വാറന്റിയോട് കൂടി 5,65,000 രൂപ കൊടുക്കാം.
ഈ ഏതാ ഓപ്ഷൻ വരുന്നത്?
ഡെൽറ്റ.
ഡെൽറ്റ ആണ് വരുന്നത്.
അതെ,
ഓക്കെ, കിട്ട് എങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
2020 മോഡല്, 19,000 കിലോമീറ്റർ ഓടിക്കണ RXT manual ക്വിഡാണ്.
മാനുവൽ കിട്ട്.
അതെ, 2 വർഷം വാറന്റിയോട് കൂടി 3,65,000 രൂപ കൊടുത്തേക്കാം. അതെ, Maximum loan.
3,65,000 മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാം. Okay, ഇനി അതേപോലെ തന്നെ നെക്സ്റ്റ് വരുന്നത് ഏതാണ്? അതേപോലെ തന്നെ ഇതേതാണ്?
ഇത് 2021 മോഡൽ ക്വിഡ്, 17,000 കിലോമീറ്റർ ഓടിക്കണം.
2021 മോഡൽ കിട്ട്, വെറും 15,000 കിലോമീറ്റർ.
അതെ അതെ.
Ownership?
Ownership single.
Replacement എന്താണ്ടോ?
Replacement ഒന്നുമില്ല. അതും 3,65,000 രൂപ.
മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാം.
Maximum loan കൊടുക്കാം നമുക്ക്.
2 വർഷത്തെ വാറന്റി കൊടുക്കാം. ഓക്കെ, ഇനി ഒരു സെലറി വരുന്നുണ്ട്. ഡീസൽ ആണോ പെട്രോൾ ആണോ?
ഇത് പെട്രോള് Manual.
മാനുവൽ ആണോ ഓട്ടോമാറ്റിക് ആണോ? Manual.
2019 model, 40,000 kilometre, single owner, quality വണ്ടി.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല.
പ്രൈസ്?
2 വർഷം വാറന്റിയോട് കൂടി 4,60,000 രൂപ കൊടുക്കാം നമുക്ക്.
4,60,000 രൂപ കൊടുക്കാം.
അതെ, മാക്സിമം ലോൺ.
മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇനി അതേപോലെ തന്നെ നെക്സ്റ്റ് വരുന്നതാണ് ഫിഗോ.
ഇത് നമുക്ക് 2017 മോഡൽ ഫോർഡ് ഫിഗോ.
2017 മോഡൽ, ഡീസൽ അല്ലേ വരുന്നത്?
അതെ, പെട്രോള്.
പെട്രോള്.
അതെ, സിംഗിൾ ഓണർഷിപ്പ്, ക്വാളിറ്റി വണ്ടി, 50,000 കിലോമീറ്റർ പെട്രോൾ വണ്ടി, ഏറ്റവും ടോപ്പ് എൻഡ്.
ഓണർഷിപ്പ് വരുന്നത്? ആ, റീപ്ലേസ്മെന്റ് എന്താണോ?
ഒന്നുമില്ല.
പ്രൈസ് എങ്ങനെ വരുന്നത്?
3,45,000 രൂപ.
3.45-ന് കൊടുക്കുക.
അതെ, 3.40-ന് കൊടുത്തേക്കാം നമുക്ക്.
എത്ര ലോൺ? 40-ന് കൊടുക്കുക.
ആ,
ഇത് ഏകദേശം കറക്റ്റ് എത്ര മൈലേജ് കിട്ടും പുതിയ മോഡലിന്?
ഇതൊരു 15ഒക്കെ കിട്ടൂലേ?
15, 15, 14 അല്ലേ?
കിട്ടൂലേ?
ആ, ഡീസലിന് അത്യാവശ്യം കിട്ടുന്നുണ്ട്.
കിട്ടും, അതിന് കൂടുതൽ കിട്ടും.
ഓക്കെ, കിട്ടുന്നുണ്ട്. ഓക്കെ, ഞാൻ അതേപോലെ തന്നെ നെക്സ്റ്റ് വരുന്നത് ടൊയോട്ടന്റെ അർബൻ ക്രൂയിസ്.
ആ, 2020 മോഡൽ അർബൻ ക്രൂസർ, 50,000 kilometre, single ownership, ഏറ്റവും ടോപ്പ് എൻഡ്.
ഇത് പുതിയ വന്നാണല്ലോ. ആ, ഓണർഷിപ്പ് റീപ്ലേസ്മെന്റ് എന്താണോ?
ഒന്നുമില്ല.
ഫ്യൂവൽ പെട്രോൾ അല്ലേ?
പെട്രോള്.
പ്രൈസ്?
8,90,000 രൂപയ്ക്ക് വാറണ്ടിയോട് കൂടിയാണ്.
ആ, 8.90-ന് വാറന്റിയോട് കൂടി, 2 വർഷത്തെ വാറന്റിയോട് കൂടി മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
അതെ, കൊടുക്കാം നമുക്ക് Maximum loan.
Okay,
2017 model, low kilometre, 45,000 kilometre EcoSport.
Echo sport. Ownership വരുന്നത്?
Ownership single, diesel.
ഡീസലാണോ? Diesel.
അതെ, ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് എന്താണോ? പ്രൈസ്?
5,80,000 രൂപ വാറണ്ടിയോട് കൂടി, Maximum loan.
Maximum loan. Okay, ഇനി അതേപോലെ തന്നെ നെക്സ്റ്റ് വരുന്നത്
19 മോഡൽ അമേസ്, 60,000 കിലോമീറ്റർ ഓടിക്കുന്ന single ownership Amaze petrol.
Petrol.
അതെ, ഏറ്റവും ടോപ്പ് ഉണ്ട്, പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്ന വണ്ടി, Single ownership, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഓണർഷിപ്പ് വരുന്നത്? replacement എന്താണോ? പ്രൈസ്?
6,45,000 രൂപ. അതെ, Maximum loan.
6.45-ന് maximum loan. Okay, ഇനി അതേപോലെ തന്നെ ഒരു വാഗ്നർ വരുന്നുണ്ട്. ഡീറ്റെയിൽസ്?
2022 മോഡൽ, 22,000 കിലോമീറ്റർ ഓടിക്കുന്ന ZXi WagonR, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, ഒന്നുമില്ല.
ownership വരുന്നത്? റീപ്ലേസ്മെന്റ് എന്താണോ? പ്രൈസ്?
വെറും നമുക്ക് ചെറിയ പൈസ കൊടുത്തേക്കാം. 6,10,000 രൂപയ്ക്ക് 2 വർഷം വാറണ്ടിയോട് കൂടി.
ആ, 2 വർഷം വാറന്റിയോട് മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
അതെ, Maximum loan.
ടൊയോട്ടന്റെ എത്തിയോസ് ലിവ വരുന്നുണ്ട്. ഡീസലോ പെട്രോളോ?
2012 മോഡൽ, സിംഗിൾ ഓണർഷിപ്പ്, 28,000 കിലോമീറ്റർ ഓടിക്കണ കേരള വണ്ടി, CNG ആണ്.
ആ, കേരള വണ്ടിയാണ്, CNG. അപ്പൊ അത്യാവശ്യം എന്തായാലും മൈലേജ് കിട്ടും.
CNG, നല്ല മൈലേജ് ഇട്ട് 3,70,000 രൂപ കൊടുക്കാം നമുക്ക്.
ഓക്കെ, 3 ലക്ഷത്തി 3 70, 370, 2000
70,000 രൂപയ്ക്ക്, 370 കൊടുക്കാം നമുക്ക്. 2012 മോഡൽ CNG.
CNG അല്ലേ? ഓക്കെ, ലോൺ കയറോ?
അടുത്ത നമുക്കിത് 2022 കാണിച്ച്.
ഈ എക്സ്പ്രസ് നമ്മൾ കാണിച്ചിക്കണ്, നമ്മൾ കാണിച്ചിട്ട് പോയതാ പുറത്തേക്ക് തന്നെ.
അതല്ലേ,
ആ, ഇനി ഇത് ബ്രെസ്സ, ബ്രസ.
നമുക്ക് ഇവിടെ തുടങ്ങാം.
ആ, ടിയാഗോ.
ആ, NRG Tiago, NRG Tiago automatic, 19,000 kilometre, 2 വർഷം വാറണ്ടി, 5,90,000 രൂപയ്ക്ക്.
NRG Tiago automatic. ആ ആ, റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല. 5,95,000, 90,000 റുപ്യക്ക് maximum loan.
90,000 രൂപയ്ക്ക് 2 വർഷം വാറണ്ടി, ഒരു വർഷം road assistant, maximum full loan.
Okay, ഇനി അതേപോലെ തന്നെ ഒരു ബ്രെസ്സ വരുന്നുണ്ട്.
21 model Brezza, 60,000 kilometre, petrol automatic, hybrid automatic,
21 model. ഡീസലോ പെട്രോളോ? Automatic. Ownership?
single ownership,
Kilometre?
kilometre 60,000, ഒന്നുമില്ല.
Replacement എന്താണോ? ഒന്നുമില്ല. Price?
8,80,000 രൂപ വാറണ്ടി, 2 വർഷം road, maximum loan.
Maximum loan, maximum loan.
അതെ,
Okay, ഇനി നെക്സ്റ്റ് വരുന്ന ബ്രെസ്സ തന്നെ. ബ്രെസ്സ ഏതാ മോഡൽ വരുന്നത്?
ബ്രസ് 2016 model, 1,30,000 kilometre, single owner, ZDI plus, manual, diesel.
ആ, Manual ഡീസലാണ് വരുന്നത്.
അതെ, 6,60,000 രൂപ, 6,60,000, ZDI Plus ആണ്, Full option, ഡീസൽ, ഒന്നുമില്ല.
എത്ര? 6,60,000. ആ, ഫുൾ ഓപ്ഷൻ. ആ, റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലാത്ത വണ്ടി. ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ഏതാണ്? നിസാന്റെ ടെറാനോ.
നമുക്ക് ടെറാനോ 2013 മോഡൽ, 15 രജിസ്ട്രേഷൻ, സിംഗിൾ ഓണർ, 15 രജിസ്ട്രേഷൻ.
ആ, 13 15 രജിസ്ട്രേഷൻ.
അതെ, ലേറ്റ് ആയിട്ട് രജിസ്റ്റർ ചെയ്ത വണ്ടി, സിംഗിൾ ഓണർ, 1,30,000 കിലോമീറ്റർ, ക്വാളിറ്റി വണ്ടി, ടോപ്പ് ഒന്നുമില്ല.
ആ, സിംഗിൾ. റീപ്ലേസ്മെന്റ് ഉണ്ടോ? ഒന്നുമില്ല.
3,95,000 രൂപ.
3.95-ന് കൊടുക്കാം. മാക്സിമം ലോണും കൊടുക്കാം.
മാക്സിമം ലോൺ. അതെ.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നതാണ് റിനോൾട്ടിന്റെ കൈഗർ.
കൈഗറാണ്. അതെ.
ആ, ഓണർഷിപ്പ് വരുന്നത്?
21 മോഡല്, 29,000 കിലോമീറ്റർ ഓടിക്കുന്ന വണ്ടി.
ആ, ഓണർഷിപ്പോ?
Single ownership.
Petrol അല്ലേ വരുന്നത്?
പെട്രോൾ.
റീപ്ലേസ്മെന്റ് എന്താണോ?
5.5 ലക്ഷം രൂപ.
5 ലക്ഷം രൂപ മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോൺ.
ഓക്കെ, ഇനി അതേപോലെ തന്നെ നെക്സ്റ്റ് വരുന്നത് ഏതാണ്?
ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക്.
അതെ.
ഓട്ടോമാറ്റിക് ട്രൈബർ.
അതെ.
7 സീറ്റർ.
2020 മോഡല്, ഓട്ടോമാറ്റിക് ട്രൈബർ, 2 വർഷം, 44,000 കിലോമീറ്റർ, 2 വർഷം വാറണ്ടി, സിംഗിൾ ഓണർഷിപ്പ്, റീപ്ലേസ്മെന്റ് ഇല്ല.
പ്രൈസ് ആണ് വരുന്നത്?
5,50,000 രൂപയ്ക്ക് വാറണ്ടിയോട് കൂടിയ, പൈസ കുറച്ചു.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
അതിലും കൂടിയ വണ്ടി, ഓപ്ഷൻ കൂടി, 2020 മോഡൽ വണ്ടി.
ആ, 2020 മോഡൽ ട്രൈബർ.
അതെ. അത് 6,45,000 രൂപയ്ക്ക്.
25,000 kilometre, single ownership,
25,000 kilometre, top end, single ownership, full option വണ്ടി. ഇതും ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക്.
അതെ.
ഓക്കെ.
അടുത്ത 2019 മോഡൽ, 96,000 kilometre, new shape Creta.
New shape Creta, 2019.
അതെ. അതെ.
ഓണർഷിപ്പ്?
Single ownership.
Replacement ഒന്നുമില്ല.
ഒന്നുമില്ല.
പ്രൈസ് ആണ് വരുന്നത്?
10,25,000 രൂപ കൊടുക്കാം.
10,25,000 രൂപ കൊടുക്കാം അല്ലേ?
അതെ.
അടുത്ത മോഡൽ ഏതാ വരുന്നത്? മഹീന്ദ്രന്റെ TUV.
5 ലക്ഷം രൂപ. 88,000 kilometre, K8, single owner.
Single owner.
അതെ.
റീപ്ലേസ്മെന്റ് എന്താണോ?
ഒന്നുമില്ല.
പ്രൈസ് ലാസ്റ്റ്?
5 ലക്ഷം രൂപ ഫൈനൽ.
ഫൈനൽ പ്രൈസ് 5 ലക്ഷം.
മാക്സിമം ലോൺ.
2 വർഷം വാറണ്ടി കയറില്ലേ?
ഇതിനകത്ത് വാറണ്ടി 16 ആയതുകൊണ്ട് വാറണ്ടി ഞാൻ പറയുന്നില്ല.
പറയുന്നില്ല.
ഇല്ല.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ഏതാണ്?
2016 മോഡൽ ക്രെറ്റ.
2016 മോഡൽ ക്രെറ്റ.
അതെ.
ഓണർഷിപ്പ് വരുന്നത്?
ഇത് സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
കിലോമീറ്റർ?
കിലോമീറ്റർ 65,000.
റീപ്ലേസ്മെന്റ് എന്താ?
റീപ്ലേസ്മെന്റ് ഇല്ല.
ഒന്നുമില്ല.
6,40,000 രൂപ മാക്സിമം ലോൺ.
6,40,000 രൂപ മാക്സിമം ലോൺ, ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
അതെ, ചെയ്ത് കൊടുക്കാം.
Okay, price last final?
Final.
Okay.
2019 model Baleno നമ്മൾ കാണിച്ചിട്ടില്ല.
ആ, ബാക്കിൽ ആ.
മഴ ആയതുകൊണ്ട് നമ്മൾ കാണിച്ചിട്ടില്ല. 19 മോഡൽ ബലേനോ, 70,000 കിലോമീറ്റർ, ആൽഫ.
ആൽഫ.
അതെ.
രണ്ടായിരത്തി
6,45,000 രൂപയ്ക്ക് 2 വർഷം വാറന്റിയോട് കൂടി.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല.
19 മോഡലാണ്, ആൽഫ, സിംഗിൾ ഓണർ.
മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാം.
Maximum loan.
Okay അനസ്ക, നമ്മൾ ഒരുപാട് വണ്ടി എന്ന് പറഞ്ഞാൽ ഈ ഒരു ആഴ്ചത്തിനുള്ളിൽ രണ്ടാമത്തെ വീഡിയോ ആണ്.
ആ, അതെ.
ഈ രണ്ടാമത്തെ വീഡിയോ ചെയ്യാനുള്ള കാരണം തന്നെ നിങ്ങളെ ഓഫറും നമ്മൾ ചെയ്ത ഓൾമോസ്റ്റ് വീഡിയോ ഉള്ള കാറുകളൊക്കെ പോയി പുതിയ കളക്ഷൻസ് ആണ് വന്നിട്ടുള്ളത്.
വന്നിട്ടുണ്ട്. ഒരുപാട് വണ്ടികൾ നമുക്ക് പോകാനും കിടക്കുന്നുണ്ട്.
ഓക്കെ, പോകാനും കിടക്കുന്നുണ്ട്.
കഴിഞ്ഞ വീഡിയോ കണ്ട കുറേ കസ്റ്റമറൊക്കെ നമ്മൾ, അതെ,
നമ്മൾ ഒരുപാട് വീഡിയോയിൽ ഒരുപാട് വണ്ടി കാണിക്കാത്തതുണ്ട്. ആ സംഗതി പറഞ്ഞാൽ ഒരുപാട് ഡെലിവറിക്ക് ഉള്ള പോകാൻ വെയിറ്റിംഗ് ആണ്.
പോകാൻ വെയിറ്റിംഗ് കിടക്കണം. ലോൺ പാസ്സായ വണ്ടികളൊക്കെ ഉണ്ട്,
ഇന്നിപ്പോൾ നമ്മൾ വീഡിയോ എടുത്തോണ്ട് പാലക്കാട് നിന്നൊക്കെ ആൾക്കാർ വന്നിക്കണല്ലേ? ഓക്കെ, ഡെലിവറിക്ക് വേണ്ടി വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്, ഡെലിവറിക്ക് വന്നിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ച 2020 മോഡൽ, ആ 1 ലക്ഷം കിലോമീറ്ററുടെ വാഗണർ.
ആ, വാഗണർ അല്ലേ?
അതെ, അത് നമുക്ക് ഡെലിവറി കാണിക്കാം.
ഓക്കെ, നമ്മളെ കറക്റ്റ് സ്പോട്ട് എവിടെ ആയിരുന്നു?
ഇത് തലശ്ശേരി കണ്ണൂർ ബസ് റൂട്ടിൽ എടക്കാട് പോലീസ് സ്റ്റേഷൻ നേരെ മുന്നിൽ, Mahindra first choice auto board Kannur.
നേരെ മുമ്പിൽ, Auto board കണ്ണൂരിൽ.
അതെ.
അപ്പം എന്തായാലും അനസ്കാന്റെ നമ്പർ അടിയിൽ കൊടുത്തിട്ടുണ്ട്, വേഗം വിളിച്ചോളി, മിസ്സാക്കണ്ട.
അതെ അതെ.